ഒരു കാര്യം കൂടെ പറയട്ടെ.
ഞാനും ചോദിച്ചോട്ടെ, നമ്മൾ ആരാ മനസ്സിലായില്ല.
ഏ, ഞാൻ press brief press brief ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
എന്തോന്ന്?
പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ
ഈ അപരാധിയൊക്കെ എന്നാ ഗുണമാണ്?
മമ്മൂട്ടി അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല.
വന്നിരിக்கிற ഇടം ബെസ്റ്റ്.
ഉം, ഇപ്പോ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ, എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
ഉണ്ടായിരുന്നു. അത് ആ, അദ്ദേഹം ആ, ആ, അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ആ, ദുൽഖറിന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷന്റെ പുറത്തായിരുന്നിരിക്കണം.
പോയാ തെറ്റയോട് പറഞ്ഞേക്ക്, മാരാരി കേസിൽ അപ്പീർ ചെയ്യുകയും ചെയ്യും, പുല്ല് പോലെ ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യുന്നു.
വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പൊ ഈ ജാതി ഉടായിപ്പ് പഞ്ച് ഡയലോഗായിട്ട് വന്നാലുണ്ടല്ലോ, ഉള്ളങ്കാലി മുള്ളാണി അടിച്ച് നടുറോട്ടിലിട്ട് ഇക്ഷ ഇജ്ജ ഇറു ഇലു വരപ്പിക്കും ഞാൻ, മനസ്സിലായോ?
അപ്പൊ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത്.
ഹലോ, മുപ്പത്താറ് വർഷമായടാ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ല.
Six thirty was the time, sir. They all come and uh, it's already halfway through, sir.
George sir പഴയ ജോർജ് സാറ് തന്നെയാണ്. നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ?
ആ ഏജൻസീസിനെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
അതെനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ, വന്നാൽ ആ അങ്ങനെ വരികയാണെങ്കിൽ അവരെ ഇൻവോൾവ് ചെയ്യേണ്ടി വരും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഏ, ഞാൻ പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
നീ മിണ്ടരുത്.
ഒരു കാര്യമുള്ളത്, പുറത്ത് കിടക്കുന്ന വണ്ടിയിൽ ഒരെണ്ണമാണ് നമ്മൾ ദുൽഖറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കാണുന്നത്. മറ്റൊരു വണ്ടി ഇവിടെ കണ്ടില്ല. അതുകൊണ്ട് അതൊരു ക്ലാരിഫിക്കേഷൻ ആണ്, ഏത് വണ്ടിയാണ് തിരിച്ചെടുത്തിരിക്കുന്നത്?
എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
അവരുടെ വീട്ടിൽ തന്നെ നടക്കുന്നത്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അത് തൃശ്ശൂരിൽ നിന്ന് പിടിച്ചൊരു വണ്ടിയാണ്. എ- എ- എനിക്ക് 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 ഇത് തൊ- തുടർന്നോണ്ട് പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
യൂഷ്വലി ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറയാനില്ല, ഉണ്ടാവില്ല.
ഒന്നൊക്കെ ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും mark.
Thank you very much.
നിക്ക് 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 നിക്ക്, മര്യാദക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്. ചുമ്മാ ഇരിടാ. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി. വഴി മാറണോ? ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ. ഒപ്പിടുற പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുற പട്ടി, തെണ്ടി, നായിന്റെ മോനെ. കുട്ടി വണ്ടി എടുക്കടാ, വേഗം എടുക്കടാ വണ്ടി. ആ, വേഗം എടുക്ക്. സാറേ, നിന്നെ വേറൊരു കാര്യം പറയാനാ.